യുഎസിലുള്ള പാകിസ്ഥാൻ പ്രവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലാണ് ASIM MUNIR ഇന്ത്യക്കെതിരെ പുതിയ ഭീഷണി മുഴക്കിയതെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഇന്ത്യയുമായി ഭാവിയിലുണ്ടായേക്കാവുന്ന ഏറ്റുമുട്ടലിനിടെ തന്റെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണി നേരിടേണ്ടി വന്നാൽ ഒരു ആണവായുധം ഉപയോഗിക്കാനും മടിക്കില്ലെന്ന് നേരത്തെ ASIM MUNIR ഭീഷണി മുഴക്കിയിരുന്നു. അതേസമയം യുഎസിൽ വെച്ച് ASIM MUNIR നടത്തിയ ആണവ ഭീഷണിക്ക് ശക്തമായ മറുപടിയുമായി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തി. ആണവ ഭീഷണിക്ക് വഴങ്ങില്ലെന്നും ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുന്നത് തുടരുമെന്നുമാണ് ഇന്ത്യ ഇതിനോടകം വ്യക്തമാക്കിയത്. പാകിസ്ഥാൻ സൈന്യം ഭീകരവാദ ഗ്രൂപ്പുകളുമായി കൈകോർക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം ആരോപിച്ചു. ഇന്ത്യയിലെ സുപ്രധാന റിഫൈനറി ആക്രമിക്കുമെന്ന് ഒരു പാകിസ്ഥാൻ സൈനിക മേധാവി ഇതാദ്യമായാണ് ഭീഷണി മുഴക്കുന്നതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. യുഎസുമായി പുതിയ ബന്ധം സ്ഥാപിച്ചതിന് ശേഷമാണ് ഇന്ത്യക്കെതിരായ അസീം മുനീറിന്റെ പ്രകോപനപരമായ പ്രസ്താവനകൾ ഉണ്ടായത്. സിന്ധു നദീജല കരാർ റദ്ദാക്കുന്ന ഇന്ത്യയുടെ തീരുമാനത്തിനെതിരെയും മുനീർ ഭീഷണി മുഴക്കി. ഇന്ത്യ സിന്ധു നദിയിൽ അണക്കെട്ട് പണിതാൽ നിർമ്മാണം പൂർത്തിയായ ഉടൻ മിസൈൽ അയച്ച് തകർക്കുമെന്നായിരുന്നു ഭീഷണി. സിന്ധു നദി ഇന്ത്യക്കാരുടെ സ്വത്തല്ലെന്നും ASIM MUNIR പറഞ്ഞു. ഇന്ത്യയുമായി 4 ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം 2 മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് മുനീർ US സന്ദർശിക്കുന്നത്. കാനഡയിലെ സിഖ് നേതാവിന്റെ കൊലപാതകവും ഖത്തറിൽ 8 ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർ അറസ്റ്റിലായതും കുൽഭൂഷൺ യാദവ് കേസുമെല്ലാം പ്രസംഗത്തിനിടെ എടുത്തു പറഞ്ഞ മുനീർ ഇന്ത്യ തീവ്രവാദത്തിൽ പങ്കാളിയാണെന്നും ആരോപിച്ചു.